ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾക്ക് നമ്മുടെ ഇവിടുത്തെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു സ്പെഷ്യൽ തീറ്റ ഒന്ന് കൊടുത്തു നോക്കുകയാണ്. നമ്മളിതുവരെ കൊടുത്തു നോക്കിയിട്ടില്ലാത്തൊരു തീറ്റയാണ്. അതായത് ഗപ്പികൾക്കൊക്കെ കൊടുക്കുന്നതായിട്ട് നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള കൂത്താടിയാണ് നമ്മളിന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു നോക്കാൻ വേണ്ടി പോകുന്നത്. അവർ കഴിക്കുമില്ലെന്ന് അറിയില്ല. കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അവർക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് വളർച്ച കിട്ടാനും അങ്ങനെ അതായത് എല്ലാ പോഷകാംശങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു തീറ്റയാണ് നമ്മുടെ കൂത്താടി എന്ന് പറയുന്നത്. നമ്മുടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ അതിൻ്റെ ലാർവ കൊടുക്കുന്നത് പോലെ തന്നെയാണ് കൂത്താടി കൊടുക്കുന്നതും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് അടയ്ക്ക വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അതായത് പണ്ട് കാലങ്ങളിലുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ അടയ്ക്ക വെള്ളത്തിലിട്ട് വെക്കും. നീറ്റടയ്ക്ക എന്നാണ് പറയുക. ഇത് മുറുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരുന്ന സ്ഥലത്ത് ഇതേ കൂത്താടികളെ കാണുന്നുണ്ടാവുന്നു, ഇഷ്ടം പോലെയുണ്ട്. ഈ വെള്ളത്തിനടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗപ്പികൾക്കൊക്കെ ഇതിൽ നിന്നാണ് പിടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗപ്പികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ധാരാളം ഇതിനകത്തുണ്ട്, ഇഷ്ടം പോലെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ളതിനെ പരമാവധി കളക്ട് ചെയ്തിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുത്തു നോക്കാം. അവർ കഴിക്കില്ലേ എന്ന് അറിയില്ല, കൊടുത്തു നോക്കാം. അപ്പോൾ അതേ കണ്ട, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് അവരെല്ലാം പിടിക്കാം. അപ്പോൾ നമുക്ക് അവിടുന്ന് കിട്ടുന്നതിൽ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെച്ചാൽ നമ്മൾ പരമാവധി എടുക്കാൻ നോക്കി. അപ്പോൾ ഇത്ര കിട്ടിയിട്ടുള്ളൂ. രാവിലെ നമ്മൾ കുറച്ച് ഗപ്പികൾക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു നോക്കാം. ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല. അവർ കഴിക്കുമില്ലെന്ന് അറിയില്ല. കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു തീറ്റയായിരിക്കും ഇത്. നമ്മൾ ബി എസ് എഫ് ലാർവയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ നല്ല പോഷകവും പിന്നെ എന്തൊക്കെയോ കുറേ ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂട്ടിൽ നിന്ന് മൂന്ന് കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കിത് കൊടുത്തു നോക്കാം. കഴിക്കാൻ സാധ്യത ഒരു തൊണ്ണൂറ്റി അമ്പത് ശതമാനം ഇല്ല. അപ്പോൾ എന്തായാലും നോക്കാം, അവർ കഴിക്കില്ലേ എന്നുള്ളത് നോക്കാം. അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ വിളിച്ചിട്ടാണ് തീറ്റ കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. അവർ തിരിഞ്ഞു നോക്കുന്നില്ല. എന്ന് വെച്ച് നോക്കാം.
കൂത്താടി കുഞ്ഞ്.
ഒരു രക്ഷയില്ല, അവർ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കത് ഇങ്ങനെ കുറേ നേരം വച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് അവർ കഴിക്കുമില്ലെന്നുള്ളതൊന്ന് നോക്കാം കേട്ടോ. ആ നോക്കുന്നുണ്ട്. കൊത്ത് ആ കൊത്തി തുടങ്ങി കേട്ടോ. ഏ പക്ഷെ എടുത്തില്ല, തീറ്റ എടുത്തില്ല.
നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. കോഴിക്കുഞ്ഞുങ്ങൾ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ കഴിക്കാൻ നോക്കാം. ആ, അവർ കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് കൊടുത്തു തുടങ്ങാം. ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് കൊടുത്ത് ശീലിപ്പിക്കണം. ഇവർക്ക് കുഴപ്പമില്ല. ഇവർക്ക് ഞാൻ ഇടയ്ക്ക് ബി എസ് എഫ് ലാർവ കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ കൊത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഗപ്പികൾക്ക് പിടിക്കുന്നതിൻ്റെ കൂടെ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഇത് കൊടുത്തു തുടങ്ങാം. നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഞാൻ പെട്ടെന്ന് ഒരു തീറ്റ കൊടുത്താൽ അവരത് കഴിക്കുന്നില്ല എന്നുള്ളത്. നമ്മളെപ്പോഴും മറ്റ് തീറ്റകളുടെ കൂടെ, അതായത് സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റകളുടെ കൂടെ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. എന്നാലാണ് അവരത് കഴിക്കുള്ളൂ. അതായത് ഇപ്പോൾ നിങ്ങൾ സ്ഥിരം കൊടുക്കുന്നത് ഒരു ഏതെങ്കിലും സ്റ്റാർട്ടർ പോലുള്ള തീറ്റകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മറ്റൊരു തീറ്റ കൊടുക്കുകയാണ്, അതാ ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ ഇലകളോ ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സ്ഥിരം കൊടുക്കുന്ന തീറ്റകളുടെ കൂടെ കുറേശ്ശെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ അവർ കഴിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഇവർ കഴിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ തീറ്റയിൽ ഒരു ഐറ്റം കൂടെ ഉൾപ്പെടുത്തുകയാണ്, കൂത്താടികൾ.